നമ്മുടെ മക്കൾ ഇന്ന് തലമറയ്ക്കുന്നത് പോലും അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി തോന്നുന്ന ഒരു കാലഘട്ടം. തലമറയ്ക്കാറില്ല. എല്ലാവർക്കും അറിയാം, പടച്ചവനെ മുടി പുറത്ത് കാണുന്നത് പാപമാണ്, ഔറത്താണ് മുടി. മുടി പുറത്തിടാൻ പാടില്ല. പക്ഷേ മുടിയൊക്കെ ഇങ്ങനെ തുറന്നിട്ട് കൊണ്ട് നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അത് വളരെ നിസ്സാരമായിട്ട്, അതൊരു പാപമായിട്ട് തന്നെ കരുതുന്നില്ല. മുടി ഇങ്ങനെ തുറന്നിട്ട് കൊണ്ട് നടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നത് നിസ്സാര പാപമല്ല. തലയിലെ മുടികൾ ഇങ്ങനെ തുറന്നിട്ട് കൊണ്ട് നടക്കുന്ന ഉമ്മ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നാളെ പടച്ചറപ്പിന്റെ കോടതിയിലേക്ക് നീ കടന്നു ചെല്ലുമ്പോൾ അള്ളാഹു നരകത്തിന്റെ ഒരു തൊപ്പിയാണ് നിന്റെ തലയിൽ വെക്കുന്നത്. അള്ളാഹുവേ, തലച്ചോറ് പോലും ഇങ്ങനെ ഉരുകി ഒലിച്ചു പോവുകയാണ്. അള്ളാഹുവേ, എന്തിന്റെ പേരിൽ തലമറയ്ക്കാതെ നടക്കുന്ന പെണ്ണിന് പടച്ചറപ്പ് കൊടുക്കുന്ന ശിക്ഷ ഇതാ.